നമസ്കാരം. israel പ്രധാനമന്ത്രി benjamin netanyahu തൊട്ട് പിന്നാലെ ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമുയർത്തി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s.ജയശങ്കർ. ഡൽഹിയിൽ നടന്ന ഒരു സെമിനാറിലാണ് അദ്ദേഹം ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ ശക്തമായ തോതിൽ വിമർശനം ഉന്നയിച്ചത്. ലോകത്ത് രണ്ട് പ്രധാനപ്പെട്ട സംഘർഷങ്ങൾ നടക്കുമ്പോൾ, അതായത് പശ്ചിമേഷ്യയിലെ സംഘർഷവും റഷ്യ യുക്രൈൻ യുദ്ധവും, ഐക്യരാഷ്ട്രസഭ വെറും കാഴ്ചക്കാരായി മാറി നിൽക്കുകയാണെന്നാണ് s.ജയശങ്കർ വിമർശിച്ചത്. യുക്രൈൻ റഷ്യ സംഘർഷവും പശ്ചിമേഷ്യൻ സംഘർഷവും ഒക്കെ തന്നെ പരിഹരിക്കുന്നതിന് ഐക്യരാഷ്ട്രസഭ ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിപണിയിലെ മാറ്റങ്ങൾക്കൊപ്പം നീങ്ങാത്ത പഴഞ്ചൻ കമ്പനിയെ പോലെയാണ് ഐക്യരാഷ്ട്രസഭ എന്നാണ് ജയശങ്കർ വിശേഷിപ്പിച്ചത്. പ്രധാന വിഷയങ്ങളിൽ ഐക്യരാഷ്ട്രസഭ ഇടപെടാത്തത് കൊണ്ടാണ് രാജ്യങ്ങൾ സ്വന്തം നിലയിൽ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോകചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാന സംഭവങ്ങളിലൊന്നായിരുന്നു കോവിഡ് മഹാമാരി. അന്നും ഐക്യരാഷ്ട്രസഭ കാര്യമായി ഒന്നും ചെയ്തില്ല എന്ന് ജയശങ്കർ പറഞ്ഞു. കോവിഡ് കാലത്ത് ഓരോ രാജ്യങ്ങളും സ്വന്തം നിലയ്ക്കാണ് കാര്യങ്ങൾ ചെയ്തത്. ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, ക്വാഡ്, രാജ്യാന്തര സോളാർ അലയൻസ് തുടങ്ങിയ കൂട്ടായ്മകളൊക്കെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ചട്ടക്കൂടിന് പുറത്താണ് എന്നുള്ള കാര്യം ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഐക്യരാഷ്ട്രസഭ തുടരുമെങ്കിലും വളരെ സജീവമായ UN ഇതര ഒരിടം കൂടി ഇപ്പോൾ വളർന്നു വരികയാണ് എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി s.ജയശങ്കർ പൊതുവെ വളരെ സൗമ്യനായ ഒരാളാണ്. അദ്ദേഹം പോലും ഒടുവിൽ ക്ഷമകെട്ട് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തണമെങ്കിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും കരുതേണ്ടത്. ഇതുതന്നെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് israel പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്തെത്തി അവിടെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ അതിശക്തമായ തോതിലുള്ള വിമർശനം ഉയർത്തിയത്. ഐക്യരാഷ്ട്രസഭ ദുർബലമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പലവട്ടം നേരത്തെ പ്രഖ്യാപിച്ച ആളുകൂടിയാണ് നെതന്യാഹു. ഹമാസ് തീവ്രവാദികൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന്, അതായത് ഇതേ ദിവസം ആക്രമിച്ച ആ സന്ദർഭത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറാസ് പറഞ്ഞ പല കാര്യങ്ങളും ഹമാസിനെ അനുകൂലിക്കുന്നതായിട്ടാണ് തങ്ങൾക്ക് തോന്നിയത് എന്നാണ് അന്ന് israel ഭരണകൂടം വ്യക്തമാക്കിയിരുന്നത്. benjamin netanyahu ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഇവിടെ വന്ന് പ്രസംഗിക്കാൻ പോലും തനിക്ക് താല്പര്യമില്ലായിരുന്നു എന്നും തങ്ങളെക്കുറിച്ച് നിരന്തരമായി നുണകൾ വ്യാപകമായി പറഞ്ഞ് പരത്തുന്ന ഒരു സന്ദർഭത്തിലാണ് ഇവിടെ വന്ന് തങ്ങളുടെ ഭാഗം വിശദീകരിച്ചത് എന്നുമാണ്. ഐക്യരാഷ്ട്ര സഭ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവുമില്ല എന്ന രീതിയിലൊക്കെ തന്നെയായിരുന്നു അന്ന് നെതന്യാഹു പ്രസംഗിച്ചത്. കാരണം യുദ്ധം ആരംഭിച്ച് ഇത്രയും നാളായിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് റഷ്യ യുക്രൈൻ യുദ്ധവും, അതും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു 2 വർഷത്തിലധികമായി. പണ്ടൊക്കെ ലോകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അവിടെ ശക്തമായ ഇടപെടൽ നടത്തുന്നത് ഐക്യരാഷ്ട്രസഭ തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോഴാകട്ടെ അങ്ങനെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പലരെയും ആശ്ചര്യപ്പെടുത്തുന്നത്. ഒരു കാലത്ത് ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ ഉയർന്ന വലിയൊരു ആരോപണം അമേരിക്കയെ പോലുള്ള വൻ ശക്തികളുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു സംഘടനയാണ് എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇന്നും ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ് എത്തിയിട്ടുള്ളത് എന്ന് അങ്ങേയറ്റം സൗമ്യമായി സംസാരിക്കുന്ന ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി പോലും ഐക്യരാഷ്ട്രസഭയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ അവിടെ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.